ജോയിന്റ്സിനെ ആക്ടിവേറ്റ് ചെയ്യുന്നതിനും അല്ലെങ്കിൽ ലൂസനിങ് ചെയ്യിപ്പിക്കുന്നതിനും കൊടുക്കുന്ന മൈന്യൂട്ട് ആയിട്ടുള്ള എക്സസൈസ് ആണെന്ത്? Loosening exercise. അപ്പൊ അതേതൊക്കെയാണെന്ന് നമുക്ക് ഫസ്റ്റ് നോക്കാം. ഫസ്റ്റ് ഏത് ജോയിന്റാ പറഞ്ഞേ? അമ്മൂമ്മ പറഞ്ഞേ, ഏത് ജോയിന്റാ ഫസ്റ്റ് പറഞ്ഞ നമ്മള്? ഏത് ജോയിന്റാ ഫസ്റ്റ് പറഞ്ഞേ? കൈമുട്ടാണോ ഫസ്റ്റ് പറഞ്ഞത്? കഴുത്ത്. ആ, വെരി ഗുഡ്. അപ്പൊ കഴുത്തിനുള്ള എക്സസൈസ് ആണ് നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത്.
മിണ്ടിയിരിക്കേ. എനിക്ക് തല.
ഓക്കെ, കഴുത്തിനുള്ള എക്സസൈസ് ആണ് നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയാണ് ചെയ്യേണ്ടത്. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം, അത് ശ്രദ്ധയോടെ നിങ്ങൾ നോക്കാം എങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ കഴുത്തിനുള്ള ഫസ്റ്റ് ലൂസനിങ് exercise ആണ് പറയാൻ പോകുന്നത്. ഫസ്റ്റ് ചെയ്യേണ്ടത് forward bending and backward bending. അതായത് മുൻപിലോട്ട് കഴുത്ത് വളയ്ക്കുകയും അതുപോലെ തന്നെ ബാക്കിലേക്ക് കഴുത്ത് മടക്കുകയും ചെയ്യുന്നു. അതിനെ ഫോർവേഡ് ബെൻഡിങ് എന്നും ബാക്ക്വേർഡ് ബെൻഡിങ് എന്നും പറയും. അപ്പൊ ഇതാണ് ഫസ്റ്റ് വരുന്ന ലൂസനിങ് exercise. എന്തിന്? കഴുത്തിന് കേട്ടോ. കഴുത്തിന് ചെയ്യുന്ന ഫസ്റ്റ് ലൂസനിങ് exercise ആണ് ഫോർവേഡ് ബെൻഡിങ്ങും ബാക്ക്വേർഡ് ബെൻഡിങ്ങും. അതെങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കും ഞാൻ എങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ സ്റ്റില്ലായിട്ട് ഇരിക്കുക. ഇപ്പൊ നിങ്ങൾ എല്ലാവരും ഇരിക്കുവാണ് അല്ലെ? വളരെ സാധാരണ ഷോൾഡർ റിലാക്സ് ചെയ്ത് നിങ്ങൾ ഇരിക്കുക. ഇപ്പൊ ഇപ്പൊ ചെയ്യേണ്ട ഞാൻ പറഞ്ഞു തരുന്നതാണ്. അതിനുശേഷം ഞാൻ എന്റെ കൂടെ തന്നെ ചെയ്താൽ മതി. ഫസ്റ്റ് ഞാൻ ഡെമോ ആയിട്ട് കാണിക്കും. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ചെയ്തോ കേട്ടോ. ഞാൻ പറയുമ്പോൾ എന്റെ കൂടെ തന്നെ ചെയ്താൽ മതി. ഫസ്റ്റ് നമ്മൾ കഴുത്ത് ഷോൾഡർ എപ്പോഴും റിലാക്സ് ചെയ്തിരിക്കണം. നമ്മുടെ താടിയെല്ലുണ്ടല്ലോ, താടിയെല്ല്, ഈ താടിയെല്ല് എപ്പോഴും തറയ്ക്ക് സമാന്തരമായിട്ട് വേണം വയ്ക്കാൻ പരമാവധി. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അങ്ങനെ ഇരിക്കുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മുടെ സ്പൈൻ അല്ലെങ്കിൽ നമ്മുടെ നട്ടെല്ല് അതിന്റെ ആകൃതി സ്ട്രെയിറ്റ് പൊസിഷനിൽ വരുന്ന പറയുന്നത് കേട്ടോ. അപ്പൊ പരമാവധി നമ്മുടെ താടിയെല്ല് ഒട്ടും മേലോട്ട് പോകാണ്ട് താഴോട്ട് വരാത്ത രീതിയിൽ ശ്രമിക്കുക, ഇരിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ സ്പൈൻ നേരെയാകുന്ന പറയുന്നത് ഇരിക്കുന്ന പൊസിഷനിൽ കേട്ടോ. ഓക്കെ, അപ്പൊ പരമാവധി താടിയിൽ നേരെ വരാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് മെല്ലെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കും. അപ്പൊ ഈ ബ്രീത്തിങ് ഒക്കെ ഞാനിപ്പോ പറയുന്നുള്ളൂ, ഫസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പോസിബിൾ ആയിരിക്കത്തില്ല. ഓക്കെ, അപ്പൊ ഞാൻ ജസ്റ്റ് ബ്രീത്തിങ്ങിന്റെ കാര്യം ഞാൻ ജസ്റ്റ് സൂചിപ്പിക്കുന്നുള്ളൂ. നിങ്ങൾ ബ്രീത്ത് ഒന്നും ഇപ്പൊ നോക്കണ്ട, നിങ്ങൾ എക്സസൈസ് മാത്രം ചെയ്താൽ മതി. കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രാക്ടീസിലൂടെ നിങ്ങൾക്കത് പിന്നീട് ബ്രീത്ത് കോർഡിനേറ്റ് ചെയ്ത് പോകാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ ഫസ്റ്റ് നേരെ ഇരിക്കുന്നു. അതിനുശേഷം കഴുത്ത് മെല്ലെ ഫോർവേഡ് ബെൻഡിങ് ആണ് ഫസ്റ്റ് ആകൃതി വരുന്നത്. അതിന് ആകൃതി വരുന്നത് അതിന് സെർവിക്കൽ സ്പോണ്ടിലോസിസ് എന്ന് പറയും. എന്ത് പറയും? സെർവിക്കൽ സ്പോണ്ടിലോസിസ് അല്ലേ? അങ്ങനെ ചില രോഗസാധ്യത ചിലർക്ക് കാണാറുണ്ട്. അപ്പൊ അതൊക്കെ കുറയാനായിട്ട് ഇങ്ങനത്തെ മൈന്യൂട്ട് ആയിട്ടുള്ള എക്സസൈസ് കൊണ്ട് പറ്റും. അപ്പൊ താടിയിൽ നേരെ കൊണ്ടായിട്ട് എവിടെയാ? ചെസ്റ്റിന്റെ ഇവിടെ അല്ലെങ്കിൽ മാറില്ല എന്ന് പറയും.
ഇതിന്റെ ഇവിടെ അറ്റത്ത് കൊണ്ടുവന്ന് ടച്ച് ചെയ്യുന്നു. അല്ലെങ്കിൽ നമ്മുടെ നെഞ്ചിൽ നമുക്ക് എവിടെയാണോ ഈ താടി നമുക്ക് ടച്ച് ചെയ്യാൻ പറ്റുന്നത് അവിടെ ടച്ച് ചെയ്യുന്നു. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മുടെ ദൃഷ്ടി, ഇപ്പൊ നമ്മൾ നിന്നിട്ടാണ് ചെയ്യുക. ഇപ്പൊ ഞാൻ നിൽക്കുവാണ് ചെയ്യുന്നതെങ്കിൽ ഞാൻ നിൽക്കുമ്പോ എനിക്ക് എന്റെ കാല് വിരലുകൾ കാണാൻ പറ്റും അല്ലേ? നിങ്ങൾ ഇരിക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മടിയിലോട്ടായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുക. നിന്ന് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ താടി എനിക്ക് ടച്ച് ചെയ്തിട്ട് എനിക്ക് എന്റെ എല്ലാ കാലുവിരലുകളും കാണാൻ പറ്റും അല്ലേ? അങ്ങനെ പറ്റും നിന്നിട്ട് ചെയ്യുവാണ്. ഇരുന്നിട്ടാണെങ്കിൽ നിങ്ങൾ നേരെ നിങ്ങളുടെ മടിയിലോട്ട് ശ്രദ്ധ കൊടുക്കുക. ഓക്കെ, അല്ലെങ്കിൽ കൈ ഇങ്ങനെ വെച്ചിരിക്കുക, കയ്യിലോട്ട് ശ്രദ്ധ കൊടുക്കുക. ഓക്കെ, അത് ജസ്റ്റ് ഒന്ന് ഒബ്സർവ് ചെയ്യുന്നതിന് ലക്ഷ്യം വെക്കുന്നത് മാത്രമേ ഉള്ളൂ, ആ വെക്കുന്നതിനൊന്നും കാര്യമൊന്നുമില്ല. ഓക്കെ, അതിനുശേഷം മെല്ലെ ഇവിടെ കുറച്ച് നേരം ഒന്ന് ഹോൾഡ് ചെയ്തു. ഹോൾഡ് ചെയ്ത് പിടിക്കാൻ പറഞ്ഞാൽ അവിടെ താടി ടച്ച് ചെയ്ത് കുറച്ച് നേരം പിടിച്ചു നിർത്തുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അതിനുശേഷം നോർമൽ ബ്രീത്ത്. നമ്മൾ നോർമലി ശ്വാസം എടുക്കുന്നു, ശ്വാസം വിടുന്നു. അങ്ങനെ ഒരു ആദ്യം നമ്മൾ ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് നമുക്ക് അനുഭവപ്പെട്ടേ. ബുദ്ധിമുട്ടുള്ളവരെന്നുണ്ടെങ്കിൽ ഹോൾഡിങ് വേണ്ട, ഹോൾഡിങ് ഒഴിവാക്കിയിട്ട് ജസ്റ്റ് പഴയ സ്ഥിതിയിലോട്ട് വരുന്നു. ഇതാണ് പഴയ സ്ഥിതി അല്ലേ? നമ്മുടെ കഴുത്തിങ്ങനല്ലേ എപ്പോഴും ഇരിക്കുന്നത്?
ഉം.
ആണോ? എപ്പോഴും ഇങ്ങനെയാണ് അല്ലല്ലോ. അപ്പൊ ഇതിന്റെ ബേസ് പൊസിഷൻ എന്നാ പറയുന്നത് അല്ലെ?
അല്ലല്ല.
ബേസ് പൊസിഷനിൽ വന്ന ശേഷം മെല്ലെ കഴുത്ത് ബാക്കിലേക്ക് സ്ട്രെച്ച് ചെയ്യും. അപ്പൊ നമുക്കിവിടെ നന്നായിട്ടൊരു സ്ട്രെച്ചിങ് കിട്ടുന്നുണ്ട് അല്ലെ? ഈ നെഞ്ചിന്റെ മുകൾ മുതല് നമ്മുടെ ഈ താടിയൊക്കെ വരെയുള്ള ഭാഗങ്ങൾ അല്ലെ? നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ?
ആ ആ.
ഇവിടെ നന്നായിട്ട് സ്ട്രെച്ചിങ് വരുന്നുണ്ട് അല്ലെ? ഇവിടെ ഒരു അവയവം ഉണ്ട്. ഏതാണ് അവയവം? ചെറിയൊരു ഗ്ലാൻഡ് ഉണ്ട്. എന്താണ് ആ ഗ്ലാൻഡിന്റെ പേര് അറിയോ ആർക്കെങ്കിലും?
അല്ല, അറിയില്ല.
തൈറോയിഡ് എന്ന് പറയുന്ന ഒരു ഗ്ലാൻഡ് ഉണ്ട് അല്ലെ? ആദംസ് ആപ്പിൾ എന്ന് അറിയപ്പെടുന്നത് അല്ലെ? അപ്പൊ ഈ തൈറോയിഡിന്റെ പ്രശ്നമുള്ളവർക്കൊക്കെ ആ തൈറോയിഡിന്റെ ആ അവയവത്തിന് ഒരു സ്ട്രെച്ച് കിട്ടാനായിട്ട് ഇത് സഹായിക്കും.
Hello, good morning.
ഓക്കെ, തൈറോയിഡ് ഗ്ലാൻഡിന് സ്ട്രെച്ച് നൽകാനായിട്ട് ഇത്.